ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേശ്യാം. ഏവർക്കും Prana Vrindavan ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ദിവ്യയുടെ കൃഷ്ണാനുഭവമാണ് പറയാൻ പോകുന്നത്. ഭക്തയുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം. അങ്ങനെ കേൾക്കുമ്പോഴാണ് അതിന് തീക്ഷ്ണതയും അതിൻ്റെ യാഥാർത്ഥ്യവും ഒക്കെ ആളുകൾക്ക് ബോധ്യപ്പെടുകയുള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള ആ കൃഷ്ണാനുഭവം ദിവ്യ തന്നെ നമ്മളോട് പങ്കുവെക്കുകയാണ്. കേട്ടാലോ?
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് നാലാം തീയതി ഞാനെൻ്റെ ചെറിയ മക്കളെയും കൊണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ദൂരമുള്ള ബസ് യാത്രയുണ്ട്, ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു അവിടെ ഒരു ദേവീക്ഷേത്രമാണ്. ആ ദേവീക്ഷേത്രത്തിൽ തൊട്ടടുത്ത് വേറെ രണ്ട് ക്ഷേത്രങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അവിടെ രണ്ടിടത്തും മൂന്നിടത്തും തൊഴുത് ഞങ്ങളടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട് പിന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ അവിടെയും പോകണമെന്ന് വിചാരിച്ചാണ് നമ്മൾ രാവിലെ കുട്ടികളെയും കൊണ്ട്, ഞാൻ തനിച്ചേ ഉള്ളൂ, ഹസ്ബൻഡില്ല, ഞാനും മക്കളും മാത്രം പോവുകയാണ്. ആറര വെളുപ്പിനെ ആറരയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു തനിയെ പിള്ളേരെയും കൊണ്ട് പോകുന്നത് സൂക്ഷിച്ച് വേണം എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ തലേ ദിവസം ഞാൻ പോകുന്നതിനെ പറ്റി ചിന്തിച്ചപ്പം വീട്ടിൽ തിരിച്ച് വരുമ്പോൾ എനിക്കൊരു ഉണ്ണി ഒരു കുഞ്ഞൊരു കൃഷ്ണനെ വാങ്ങിച്ചുകൊണ്ട് വരണം. ഗുരുവായൂർ പോയതിന് ശേഷം എനിക്ക് ഭയങ്കരമായൊരു കൃഷ്ണ വിഗ്രഹം വീട്ടിൽ വാങ്ങി വെക്കണം എന്നുള്ളൊരു അതിയായ ഒരു മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പം വേണ്ട, അതൊന്നും വാങ്ങണ്ട, പിന്നീടാവട്ടെ, ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് നീ തന്നെയല്ലേ പോകുന്നത്, അതുകൊണ്ട് ഇപ്പം വാങ്ങണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പോലും എനിക്ക് വാങ്ങണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലിറങ്ങി തൊഴുതു, എല്ലാ മൂന്നിടത്തും തൊഴുത് തിരിച്ച് അടുത്ത ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ചെന്നിറങ്ങിയപ്പോഴേക്കും തന്നെ ഭയങ്കര തിരക്കാണ്. അമ്പലത്തിനടുത്ത ഭാഗത്തേക്കൊന്നും അടുക്കാൻ പാടില്ലാത്തത്രയും തിരക്കാണ്. ഞാൻ അപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ ഒരു നിർവാഹമില്ല, ഭയങ്കര തിരക്കാണ്. പിള്ളേരെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, തിരിച്ചിറങ്ങി വരാനും പാട്, അകത്ത് കയറിയാൽ തന്നെ തൊഴാനും ഒക്കെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം ആവട്ടെ, വേറൊരു ദിവസം കണ്ണനെ വന്ന് കാണാം. ഇപ്പം കടയിൽ കയറി കണ്ണനെ വാങ്ങിച്ച് വീട്ടിൽ തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് കടയിൽ കയറി. കടയിൽ കയറി ഒരു കടയിൽ കയറിയപ്പം അവിടെ കണ്ണൻ്റെ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുമാതിരി നല്ല റേറ്റൊക്കെ വരുന്നതും എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറയുമ്പം നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ് ഇപ്പോൾ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത കടയിലൊന്ന് കയറി നോക്കാം. അപ്പോൾ ആ കടയിൽ നിന്ന് ഇറങ്ങി മറ്റൊരു കടയിൽ കയറി, അടുത്ത് തന്നെ തൊട്ടടുത്തൊരു കടയിൽ തന്നെ കയറി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇതേ സെയിം അവസ്ഥ, ഇതേപോലെ തന്നെ ഉള്ള വിലയൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി വേണ്ട, നമുക്ക് പിന്നെ എപ്പോഴേലും വാങ്ങാം, ഇനി അടുത്ത തവണ വരുമ്പം വാങ്ങാം എന്ന് വിചാരിച്ച് പോരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു ബുക്ക് വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ തിരക്കുള്ളതുകൊണ്ട് ഇച്ചിരി സമയമെടുത്ത് പൈസ കൊടുക്കാനായിട്ട് ഞാൻ പൈസ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇളയ കുട്ടി കൃഷ്ണൻ്റെ ഒരു ചെറിയൊരു കീ ചെയിൻ പോലെയുള്ള ഇത് ഉണ്ടായിരുന്നു, അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്ന സമയത്ത് മൂത്ത കുട്ടി ഉണ്ടായിരുന്നു, അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഒന്നും തൊടുകയൊന്നും ചെയ്യരുത്, എന്തെങ്കിലും താഴെ വീഴുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് ഒന്നിലും പിടിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ടായിരുന്നു. അവരതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെയായിരുന്നു നിന്നത്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെന്തോ പെട്ടെന്ന് അതിലൊരു ചെറിയൊരു പാളിച്ച പറ്റി എന്ന് പറയാം.
രണ്ട് പിള്ളേരിൽ ആരാണോ ഒരാൾ അതിലേറ്റവും അവിടെ വെച്ചിരിക്കുന്ന ഏറ്റവും ഒരു വലിയൊരു കൃഷ്ണൻ്റെ വിഗ്രഹം തന്നെ താഴെ വീണു, മറിച്ചു താഴെ വീണു. മറിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞങ്ങളെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുവാണ്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, കടയിലായും പിന്നെ വെളിയിൽ തൊട്ടടുത്ത് തന്നെയാണ് ക്ഷേത്രം. അപ്പം ആൾക്കാർ ഒരുപാട് നേരം പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കും. എനിക്കാണ് ബോധം പോകുന്ന പോലെ പേടിച്ചിട്ട് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, എന്ത് ചെയ്യും ഇനിയിപ്പം. അപ്പോൾ കടക്കാരൻ വേഗം കൃഷ്ണനെ എടുത്ത് നേരെ വെച്ചു. അപ്പോൾ നേരെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ കിരീടമായ ഭാഗം അവിടെ പൊട്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി എന്താ ചെയ്യുന്നത്? അപ്പോൾ പിള്ളേരോട് ഞാൻ വഴക്ക് പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് ഞാൻ വഴക്ക് പറയുന്നുണ്ട്. അപ്പം പിള്ളേർ ആകെ പേടിച്ച് അവരും പേടിച്ചരണ്ട് നിൽക്കുക. അങ്ങനെ പിന്നെ അവർ ചോദിച്ചു. അപ്പോൾ അവർ അവരോട് ഞാൻ ചോദിച്ചു എത്ര രൂപയാവും ഇതിന് വില എത്രയാണ്? അപ്പോൾ അവർ പറഞ്ഞു നാലായിരത്തഞ്ഞൂറ് രൂപയാകുമെന്ന് കടക്കാരൻ പറഞ്ഞു. അപ്പോൾ ഇനി ഇത് എന്താ ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ, എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയോജനമില്ല, ഇനിയിപ്പോൾ വിൽക്കാനൊന്നും പറ്റത്തില്ല, ഇത് നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. നാലായിരത്തി ഇരുന്നൂറ് രൂപ തന്നാൽ മതി, ഇത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം കൂടുതൽ വേറെ ആരുമില്ല. ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ചൂടാവും. പുള്ളിക്ക് തരാമെന്ന് പറഞ്ഞാൽ പോലും പുള്ളിയോട് ചോദിക്കാനും മടി. അങ്ങനെ പറയാനും എല്ലാം ബുദ്ധിമുട്ടായിട്ട് ഞാനങ്ങനെ നിന്ന സമയത്ത് അപ്പോൾ എൻ്റെ കയ്യിലൊരു ചെറിയൊരു മോതിരം ഉണ്ടായിരുന്നു, ഒരു ഒരു ഗ്രാം കാണില്ല. ആ ഒരു മോതിരം അപ്പം വിറ്റിട്ടോ പണയം വെച്ചിട്ടോ എന്ത് ചെയ്തിട്ടാണെങ്കിലും കടക്കാരൻ്റെ പൈസ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടുത്തുള്ള ഒരു ജ്വല്ലറിയിൽ കടക്കാരനോട് ഞാൻ പറഞ്ഞു ഫോൺ നമ്പറും ഒക്കെ വാങ്ങിയിട്ട് കടക്കാരൻ്റെ കടയിൽ നിന്ന് ഞാൻ ഇറങ്ങുവാണ്. കടക്കാരനോട് ഞാൻ പറഞ്ഞു ഞാൻ പോയി പൈസ കൊണ്ടുവരാം, മോതിരം വിറ്റിട്ടാണേലും എന്ത് ചെയ്തിട്ടാണേലും പൈസ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുവാണ്. പിള്ളേരെയും കൂട്ടി ഇറങ്ങി ഒരു ജ്വല്ലറി അടുത്ത് തന്നെ ഒരു ജ്വല്ലറി ഉണ്ടായിരുന്നു, അവിടെ ചെന്ന് കയറി. ഞാൻ പറഞ്ഞു എനിക്ക് മോതിരം ഒന്ന് വിൽക്കാനായിരുന്നു, വിറ്റിട്ട് കാശ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നാലായിരത്തഞ്ഞൂറ് രൂപ വേണം. അപ്പം അവർ ആ സ്ത്രീ പറഞ്ഞു ഇതിന് നാലായിരത്തഞ്ഞൂറൊന്നും കിട്ടത്തില്ല ചേച്ചി എന്ന് പറഞ്ഞു. തന്നെയല്ല മുതലാളി ഇവിടെ ഇല്ലല്ലോ, വിളിക്കാനാണേലും പറ്റില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ വിഷമിച്ച് അടുത്ത കടയിലേക്ക്, അടുത്ത ജ്വല്ലറി അടുത്ത് കുറച്ച് ദൂരം പോകണം. അപ്പോൾ ഭയങ്കരമായ ചൂടും വിശ വിശപ്പും ദാഹമൊക്കെ കൊണ്ടാണ് ഞാൻ കുട്ടികളെ കൊണ്ട് നടന്നു പോവുകയാണ്. എന്ത് ചെയ്താലും വേണ്ടില്ല, പൈസ കടക്കാരന് പൈസ കൊടുക്കണമല്ലോ എന്നുള്ള ഒറ്റ ഒരു വിചാരത്തിൽ വിഷമം ഉണ്ടെങ്കിലും വിശപ്പും ദാഹവും ഒന്നും കണക്കാക്കിയില്ല. അടുത്ത കടയിൽ ചെന്നു. കടയിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ മോതിരം കൊടുത്ത് വിൽക്കാനാന്ന് പറഞ്ഞു. അവിടെ മാനേജർ പെട്ടെന്ന് തന്നെ എനിക്ക് ബില്ല് എഴുതി. ഞാൻ മോതിരം കൊടുത്തു, ബില്ലെഴുതി. അയാളെനിക്ക് കാശ് തന്നു. ഞാൻ ബില്ലിൽ പൈസ എത്രയാണെന്ന് നോക്കി, തുക എത്രയാണെന്ന് നോക്കിയപ്പം ആറായിരത്തി ഒരുന്നൂറ് രൂപ. നാലായിരത്തഞ്ഞൂറ് രൂപ കിട്ടില്ല എന്ന് പറഞ്ഞിടത്ത് ആറായിരത്തി ഒരുന്നൂറ് രൂപ എനിക്ക് കയ്യിൽ കിട്ടി. എനിക്കൊത്തിരി സന്തോഷമായി. കാരണം കടക്കാരൻ്റെ പൈസ കൊടുക്കാനുള്ളതായല്ലോ. ഏതായാലും എൻ്റെ വിഷമസന്ധിയിലും ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ളത് അന്നേരം എനിക്ക് മനസ്സിലായി. ഇതൊക്കെ ഒരു ചെറിയ പരീക്ഷണങ്ങൾ മാത്രമാണെന്നും. അതോടെ ഞാനും കുട്ടികളും പെട്ടെന്ന് കടയിൽ ചെന്നു കടക്കാരന് പൈസ കൊടുത്തു. അപ്പോഴേക്കും വിശപ്പ് ദാഹവും സഹിക്കാൻ വയ്യാതായി. പിന്നെ കുട്ടികളെയും കൊണ്ട് അടുത്ത കടയിൽ കയറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനെ വിളിക്കുന്നില്ല, പേടിച്ചിട്ട് വിളിക്കാൻ പേടിയായിട്ട് വിളിക്കാതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹസ്ബൻഡ് പെട്ടെന്ന് വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ പോന്നിട്ടില്ല, ഞങ്ങൾ ഓട്ടോയ്ക്കാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഓട്ടോയ്ക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റി, പിള്ളേരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. പുള്ളി ഒരുപാട് ചീത്ത പറഞ്ഞു, ഒത്തിരി വഴക്ക് പറയുകയാണ് ചെയ്തത്. കടയിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു.
അങ്ങനെ പിന്നെ വിളിക്കാനൊന്നും പോയില്ല. അപ്പം പുള്ളി എന്നോട് പറയുന്നുണ്ടായിരുന്നു, അന്ന് നിനക്ക് എന്നെ വിളിക്കാമായിരുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടാ, മോതിരം എന്തിനാ വിറ്റത്, പൈസ ഞാൻ തരില്ലായിരുന്നോ എന്ന് ചോദിച്ചു. എന്തായാലും പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഉടനെ തന്നെ പോരും എന്ന് പറയുക. അങ്ങനെ ഞങ്ങൾ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് കടയിലും കടക്കാരൻ പറഞ്ഞു, പൊട്ടിയ ഭാഗമൊക്കെ ഒട്ടിക്കാനായിട്ട് നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി, കൂടുതൽ ഗോൾഡൻ പെയിൻറ്റും കൂടെ വാങ്ങിയാൽ മതി, വീട്ടിൽ ചെന്നിട്ട് ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്ത് ഒട്ടിച്ച് ഒട്ടിക്കേണ്ട ഭാഗമൊക്കെ ഒട്ടിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞങ്ങൾ പോ പോകുമ്പം വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഓട്ടോക്കാരൻ വന്നു, ഞങ്ങൾ കൃഷ്ണനെ വണ്ടിയിൽ എടുത്ത് വയ്ക്കുക. അപ്പോൾ പോരുന്ന സമയത്തെല്ലാം എനിക്ക് എൻ്റെ മനസ്സിൽ ഒരേ ഒരു വിചാരമുള്ളൂ, ഭർത്താവ് വന്നു കഴിയുമ്പോൾ, ഹസ്ബൻഡ് വന്നു കഴിയുമ്പോഴേക്കും എന്ത് പറയും, പുള്ളിക്കാരൻ പെട്ടെന്ന് ദേഷ്യപ്പെടുമല്ലോ എന്നുള്ളൊരു ചിന്ത കാരണം എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിരുന്നു. ഞാൻ വണ്ടിയിലിരുന്നിട്ട് എനിക്കൊരു മനസ്സമാധാനവും ഇല്ല. അപ്പോൾ വൈകുന്നേരം എങ്ങാനും വന്നാൽ എന്ത് ചെയ്യും, അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് പോയ ആൾ അന്ന് വൈകുന്നേരം ആറ് മണി എന്ന സമയത്ത് കൃത്യം ആറ് മണി ആയപ്പോഴേക്കും വീട്ടിലെത്തി എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ ഞാൻ വിളക്ക് കൊളുത്തി നാമം ജപിച്ച് അധികം സമയം ഇരുന്നില്ല. അതിന് മുന്നേ ഞാൻ എണീറ്റ് വന്ന് കണ്ണനെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കുഴച്ച് അത് ഒട്ടിക്കുന്ന സമയത്താണ് അദ്ദേഹം വന്നത്. അപ്പോൾ അകലേന്ന് വന്നപ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ അങ്ങേരുടെ മുഖത്ത് നോക്കുന്നേ ഇല്ല. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്നപ്പോൾ എല്ലാം വഴക്ക് പറയില്ലേ, അദ്ദേഹം വന്നു കഴിഞ്ഞാലും ഇനി ഒന്നും പറയില്ലേ, മക്കളെ ഒന്നും പറയില്ലേ, വഴക്ക് പറയില്ലേ എന്നൊക്കെ വിചാരിച്ചാണ്. എൻ്റെ കുറ്റം കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിച്ചത്. വാങ്ങണ്ടാന്ന് പറഞ്ഞാൽ നീ പിള്ളേരെയും കൊണ്ട് പോകുമ്പോഴേക്കൊന്നും വാങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് അനുസരിക്കാണ്ട് അങ്ങനെ ചെയ്തതിൻ്റെ ഒരു ഇത് നീരസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളി അത്രയും എന്തൊക്കെ പറയുമെന്ന് തന്നെ അറിയില്ല. ഏതായാലും പുള്ളി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കസേരയിലിരുന്ന് ഒരിക്കലും അത്രയും ഭയങ്കരമായിട്ട് തന്നെ ചിരിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ടില്ല. അതുപോലെ അന്ന് തന്നെ ഒരുപാട് കളിയാക്കുകയും ചിരിക്കുകയും ഒത്തിരി നേരം ഇരുന്ന് ചിരി ചിരിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷമം അങ്ങ് പോയി കിട്ടി. കാരണം വഴക്ക് പറയുമല്ലോ എന്ന് വിചാരിച്ചിരുന്നിടത്ത് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന മനുഷ്യൻ ഭയങ്കരമായിട്ട് ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ വിഷമം കുറേയൊക്കെ അടങ്ങി. പിന്നെ ഞാനത് ഒട്ടിച്ചുകൊണ്ടിരുന്ന സമയത്തും പെയിൻറ്റ് ചെയ്യുന്ന സമയത്തും എല്ലാം എന്നെ സഹായിക്കുകയും ചെയ്തത്. അപ്പോൾ.
ഹരേ കൃഷ്ണ. ദിവ്യയുടെ കൃഷ്ണാനുഭവം കേട്ടല്ലോ. ഒരു കുഞ്ഞു വിഗ്രഹം, ഭഗവാന്റെ വിഗ്രഹം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കടയിൽ പോവുകയാണ്. അവിടെ വെച്ച് ഭഗവാന്റെ വലിയൊരു വിഗ്രഹം അറിയാതെ കൈതട്ടി താഴെ വീണു പോകുന്നു. പിന്നീട് ആ വിഗ്രഹം വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന ചിത്രത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ദിവ്യ വാങ്ങിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതോടൊപ്പം ദിവ്യയുടെ കൂടെ ഭഗവാനും കൂടി ഇറങ്ങി വരികയായിരുന്നു. ആ അത്ഭുതം ഞാൻ പിന്നീട് നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. ദിവ്യയ്ക്കുണ്ടായ വലിയൊരു അത്ഭുതം, ആ വിഗ്രഹം തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ദിവ്യയുടെ ജീവിതത്തിലെ, ദിവ്യയുടെ കുടുംബത്തിലുണ്ടായ വലിയൊരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ലെങ്ത് കൂടിയതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഇത്ര മാത്രം കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തൻ്റെ ഭർത്താവ് വഴക്ക് പറയുമെന്ന് ദിവ്യയ്ക്ക് ഉറപ്പാണ്. പക്ഷേ ഭഗവാന് ഭഗവാന് ഭർത്താവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അതെല്ലാം തമാശയോടുകൂടി ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യുകയാണ്. എത്രത്തോളം മനോഹരാണ് ഭഗവാൻ നമ്മുടെ മനസ്സിലാണെന്ന് പറയുന്നത് ഇവിടെ ശരിയല്ലേ?
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you.